Most of the time in the trip ഷവർമ ആയിരിക്കും നമ്മുടെ കയ്യിൽ. അവിടുന്ന് വന്നിട്ട് ഏറ്റവും കൂടുതൽ കഴിച്ചത് ഇതാണ്. Guys, day 2 to desert.
Guys, അപ്പോൾ നമ്മളുടെ second day trip to desert ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു പാക്കേജാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന. ഒരു ഉച്ചയ്ക്ക് 12 മണി തൊട്ട് നൈറ്റ് ഒരു 9 മണി വരെ വരുന്ന ഒരു ഡെസേർട്ട് പാക്കേജാണ്. നമ്മളിവിടെ വന്നിട്ടാണ് അത് ബുക്ക് ചെയ്തത്. പെർ ഹെഡ് ഒരു 27 പൗണ്ട്സൊക്കെയാണ് ആവണുള്ളൂ. അപ്പോൾ നമ്മളിത് നമ്മുടെ പിക്കപ്പ് ഉണ്ടായിരുന്നത് അക്കോമഡേഷന്റെ സ്ഥലത്തു നിന്നായിരുന്നു. അപ്പോൾ നമ്മൾ വാനിൽ കയറി നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഗൈഡ് നമ്മൾക്ക് ഇന്നത്തെ പ്ലാൻസൊക്കെ എന്താണ്, ഇന്നത്തെ പ്രോഗ്രാംസ് എന്തൊക്കെ ഇത് വരുന്നുണ്ട് എന്നുള്ളതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ് പോണ വഴി.
And in the camels you can go alone. Okay? Then when we finish, we will take the visit to drink tea and to sit there a little. Then when we come back here for the dinner. So for the dinner, there is a soup, Moroccan soup, and tagine, and also couscous.
അങ്ങനെ അവൻ ട്രിപ്പിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കഴിഞ്ഞു. പിന്നെ അതേ ഒരു അപ്രോക്സ് ഒരു ഹാഫ് അല്ലേ അല്ല 45 മിനിറ്റ്സൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ ഡെസേർട്ട് എത്തി. ഇപ്പോൾ ദേ നമുക്കിങ്ങനെ ഡെസേർട്ട് ഭാഗമൊക്കെ വിസിബിളായിട്ട് കാണാം. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചത് ഫുൾ മണലായിരുന്നു. പക്ഷേ ഇവിടെ കുറച്ച് റോക്സൊക്കെ ഇങ്ങനെ കാണാൻ പറ്റി. നമ്മളങ്ങനെ ആദ്യം ഇവിടെ എത്തിയപ്പോൾ തന്നെ ഫസ്റ്റ് നമുക്കുണ്ടായിരുന്നത് എന്താ കോഡ് ബൈക്ക് റൈഡാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുങ്ങുകയാണ്. ഹെൽമെറ്റൊക്കെ അവർ തരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് സ്പെക്സൊക്കെ ഡസ്റ്റ് കയറാതിരിക്കാനുള്ളതൊക്കെ അവർ വെച്ച് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കയറാൻ പോകുന്നത് കോഡ് ബൈക്കിലാണ് ഗായ്സ്. സംഭവം നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് ഒന്ന് ചുറ്റോറൊന്ന് ഓടിച്ച് കാണുമ്പോഴേക്കും ഇവർ വേഗം നമ്മളെ ഇവിടെ ഗ്രാബ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതാണ് ഫസ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞ് വേഗം ഇടിപ്പിക്കാനുണ്ടായേ. അപ്പോൾ ആ ഒരു വെപ്രാളത്തിൽ എന്താണ് എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടിയിട്ട് ഇതെന്താവും, എങ്ങനെ ഓടിക്കുക, സംഭവം നമ്മളിതുവരെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളെല്ലാവരും ഇങ്ങനെ ഹെൽമെറ്റും ഇതൊക്കെ എടുത്ത് വേഗം വേഗം ഇട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ബൈക്കുകളെല്ലാം അവിടെ ഇങ്ങനെ വരിയിൽ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും സനും പോയിട്ട് ഏറ്റവും ഫസ്റ്റത്തേൽ തന്നെ കയറി. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ഇറക്കി വിട്ടു. കാരണം അത് ഞങ്ങൾക്ക് ഏറ്റവും ഫ്രണ്ടിൽ ഡയറക്ഷൻ തരേണ്ട ആളുടെ ബൈക്കായിരുന്നു ഞങ്ങൾ കയറിയത്.
ഉണ്ട്. ഓ, ഇനി ആളുടെ പിന്നാലെയാണ് നമ്മൾ പോകേണ്ടത്. അമ്മേ.
ഞാൻ ചെരിഞ്ഞ് ആ പിടിച്ചിട്ടുണ്ട്, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോണ്.
ഇരുന്നോട്ടാ. അതിക്കത് അവിടെ പോയി.
ഇക്കാക്ക അവിടെ പോയി ഇടിച്ച. അയ്യോ.
എന്നാ ശരിക്കാ, പോയിട്ട് വരട്ടെ ഞങ്ങള്.
വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇക്കാക്കയുടെ ഡ്രൈവിങ് സ്കിൽസൊക്കെ പുറത്തെടുക്കാൻ നോക്കിയതാണ്. പക്ഷേ ദിശയൊക്കെ ഒന്ന് ചെറുതായി മാറിപ്പോയി. പിന്നെ വീണ്ടും ആൾ വന്ന് ശരിയാക്കിയിട്ട് വീണ്ടും നമ്മളിതേ പോയോണ്ടിരിക്കുകയാണ്.
ഓ, നിര നിരയായി നിരയായി നിര നിരയായി. റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
Guys, അങ്ങനെ ഒരു 20 minutes of quad bike റൈഡിന് ശേഷം നമ്മൾ അടുത്തത് കയറാൻ പോകുന്നത് ഒട്ടകത്തിൻ്റെ പുറത്താണ്. അപ്പോൾ കയറുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ കുറേ ഷോൾസ് ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആക്ച്വലി അതുകൊണ്ട് മാത്രമല്ല, കാണാനുള്ള കൗതുകം കൊണ്ട് മാത്രം മേടിച്ചതല്ല, ഒടുക്കത്തെ ചൂടായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ ഇവരുടെ സ്റ്റൈൽ ഓഫ് സംഭവം കുറേ പേര് ചെയ്ത് കണ്ടു. പിന്നെ അവരത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ആ ഷോള് എല്ലാവരും മേടിച്ച് ഇങ്ങനെ അവരുടെ സ്റ്റൈലിൽ കെട്ടിയിട്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മളങ്ങനെ അയ്യോ എന്റെ മൂക്ക്. ഇഷ്ടംപോലെ ക്യാമൽസ് ഉണ്ട്.
അങ്ങനെ ദേ നമ്മളെ റൈഡിന് കൊണ്ടുപോകാനുള്ള ക്യാമൽസ് വേറെ കുറേ പേരിനെ റൈഡൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇറക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമൽസിനെ ശരിക്കും അവിടെ കണ്ടപ്പോൾ സങ്കടം തോന്നി. കാരണം അവരെ എല്ലാവരും ഇങ്ങനെ യോജിപ്പിച്ച് മൂക്കിൽ കൂടെ കയറൊക്കെ കെട്ടി അങ്ങനെ ഒരു വരിയായിട്ടാണ് നടത്തിക്കണത്. ഇവർക്കിത് തന്നെയാണ് റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്, ഇവരുടെ ലൈഫ് മൊത്തം ഇതാണ്. അങ്ങനെ ദേ നമ്മളും കയറി ഒരു റൈഡൊക്കെ കഴിഞ്ഞു. കാരണം അതിൻ്റെ മീതെ കയറിയപ്പോൾ ഞാൻ ഫോൺ തൊട്ടില്ല പേടിച്ചിട്ട്.
ഗൈസ്, അങ്ങനെ അടുത്തതായിട്ട് നമ്മൾ അർഗൺ ഓയിൽ ഫാക്ടറിക്കാണ് പോണേ. ഇവിടുത്തെ റൈഡെല്ലാം കഴിഞ്ഞ് സെറ്റായിരുന്നു.
ഇപ്പം അങ്ങനെ നമ്മൾ വന്നിരിക്കണത് അർഗൻ ഓയിലൊക്കെ ഉണ്ടാക്കണ സെറ്റപ്പൊക്കെ കാണാനാണ്. ഇവർ അർഗൻ ഓയിൽ മേക്കിംഗ് ഫാക്ടറി എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതൊരു ഫാക്ടറി സെറ്റപ്പ് ഒന്നുമല്ല, ഇത് ഇവരുടെ വീട് തന്നെയാണ്. വീടിൻ്റെ റൂഫ് ടോപ്പിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടൊരു ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം വീട്ടിലേക്ക് കയറാം. പക്ഷേ ഞാനെന്തൊരു മണ്ടിയ, വീട്ടിൽ കയറിയിട്ടല്ലേ ഇതൊക്കെ പറയുക, സോറി ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു വന്ന ഇവരുടെ റൂഫ് ടോപ്പ്. നമ്മളവിടെ ഇങ്ങനെ ഒരു ഉയരം കുറഞ്ഞ കുറേ കസാരയൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലാവരും welcome ചെയ്തിട്ട്. അപ്പോൾ നമ്മളവിടെ ഇരുന്നു. പിന്നെ അവരുടെ ട്രഡീഷണൽ മൊറോക്കൻ ടീയും പിന്നെ അവരുടെ ബ്രെഡുമാണ് നമുക്ക് സെർവ് ചെയ്ത് തന്നത്. അതിൻ്റെ ഡിപ്പിങ്സ് ആയിട്ട് നമുക്ക് ഹോം മെയ്ഡ് ഹണിയും പിന്നെ അർഗൻ ഓയിലും പീനട്ട് ബട്ടറും ഒക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഇതന്നെ.
حيت هادو انا بغيت نعطلهم، فهمتي؟
ഹലോ.
شوفي لنا جميلة عافاك.
അത് പീനട്ട് ബട്ടർ അല്ലേ ചെയ്യണ?
അവര് സ്വന്തം 20 പൗണ്ട്.
പീനട്ട് ബട്ടർ അത്.
انا باغا نعطلهم.
ആ സാധനം പൊട്ടിച്ചിട്ട് അത് ഉണ്ടാക്കും
وفاش ندير لهم دودو؟ لا غنديروا ليهم احسن.
അല്ലേ?
അപ്പൊ പീനട്ടിന്നാണോ അർഗൺ ഓയിൽ ഉണ്ടാക്കുന്നത്?
حسنا علاش ما كتعطليش حسنا؟ واش دابا انت باغا تدافعي على والو؟
പീനട്ട് ബട്ടറിൽ അരനോയിലും മിക്സ് ചെയ്തിട്ട് പോയി.
بلاتي هي احسن.
ഇതെന്നാടാ അർഗൺ ഓയിൽ ഉണ്ടാക്കണേ?
ഞങ്ങൾ മണ്ടന്മാർ ആക്ച്വലി അവിടെ തർക്കത്തിലായിരുന്നു, അർഗൻ ഓയിൽ പീനട്ടിൽ നിന്നാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞിട്ട്. പിന്നീട് വന്ന് ഈ ചേച്ചി നമുക്ക് ക്ലാസ് എടുത്ത് തന്നപ്പോഴാണ് മനസ്സിലായത് ഇത് പീനട്ടല്ലായിരുന്നു.
Okay, once again, welcome. So here we have a traditional example of making argan oil. The production begins by collecting the fruits from argan trees, which only found in three cities in Morocco, Agadir, Essaouira, and Taroudant. And we just bring in the fruit from Essaouira and we work in it here, okay? And here we have the fruit. So the shells we feed it to animals, and this is the nut. We keep the nut and we break it by those specific stones to get the almond out. We take the almond, we divide it in two types of argan oil, edible one and cosmetic one, okay? So for the cosmetic one, we keep the almond natural, okay? But the edible one, we roast it to change color, smell, and the taste of oil, okay? This is the only difference between the eating one and the cosmetic one, okay? And the leftovers, this is the leftovers. We don't waste them. We use it to make the Moroccan black soap. You know the Moroccan black soap? The scrub that use it in hammam to exfoliate and to remove the dead skin and also the dirty skin, okay? And this is all the steps. Thank you.
ഓയിലൊക്കെ അങ്ങനെ ഉണ്ടാക്കണ പ്രൊസീജിയേഴ്സൊക്കെ പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ അതുകൊണ്ടുണ്ടാക്കിയ കോസ്മെറ്റിക് പ്രൊഡക്ട്സൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു അവർ. അതിനുശേഷം അതൊക്കെ ടെസ്റ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് കുറേ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടി. അവിടെ പിന്നെ കുറച്ച് നേരം കൂടി സ്പെൻഡ് ചെയ്ത് നമ്മൾ അടുത്ത സ്പോട്ട് പിടിച്ചു. നമുക്ക് ഡിന്നറിൻ്റെ ടൈം ഇതുവരെ ആവാത്ത കാരണം ഇവർ നമ്മളെ പിന്നെ അവിടെ അടുത്തുള്ളൊരു ലേക്ക് സൈഡ് പോലത്തെ ഒരു സ്ഥലത്തേക്ക് വ്യൂവിലേക്കാണ് കൊണ്ടുപോയത്. സംഭവം ആ സ്ഥലം നല്ല കൊള്ളായിരുന്നു. ഞാൻ പിന്നെ കുറേ ക്ലിപ്പിങ്സ് ഓൾറെഡി ആ ഫാക്ടറി പോയതും അവർ കുറേ പറയണതൊക്കെ ഇങ്ങനെ കുറേ കുറേ എടുത്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇതിൽ ഇൻക്ലൂഡാക്കി നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുത്ത് കലപില പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലാഗാക്കണ്ടല്ലോ വെച്ചിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ എല്ലാത്തിന്റെ ബിറ്റും ഇട്ടിട്ട്. എന്നിട്ട് തന്നെ ഇത് ഒരു ലോങ് വീഡിയോ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിലും ഫുൾ കാണണേ. ഇവിടെ ദേ ഒരു അപ്പാപ്പൻ കുറേ നേരമായി മീനൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് വെച്ചിട്ടാ ആൾ മീൻ പിടിക്കണമെന്ന് കാണാനില്ല, പക്ഷെ ആൾ നല്ല ദൂരത്തേക്കൊക്കെ ഇങ്ങനെ എറിയുന്നുണ്ടായിരുന്നു. ആ അപ്പാപ്പന്റെ സൈഡിൽ ഒരു കപ്പിൾ നിൽക്കുന്നുണ്ട്. അവർ നമ്മുടെ ഗ്രൂപ്പിൽ ഉള്ള ആൾക്കാരാണ്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമായി. അവർ നല്ല ക്യൂട്ട് കപ്പിൾസായിരുന്നു. അവർ നമ്മളുടെ അടുത്ത് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. വീണ്ടും നമ്മളങ്ങനെ ദേ ഡെസേർട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായി. അപ്പോൾ ദേ കിച്ചണിൽ നമുക്കുള്ള ഡിന്നറൊക്കെ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല വലിയ കിച്ചണും തോനെ പാത്രങ്ങളും തോനെ ആൾക്കാരുള്ള കാരണം തോന്നുന്നുണ്ട് അവരെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. തജനും കുസ്കുസൊക്കെയാണ് അവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായേ. അപ്പോൾ അതൊക്കെ കണ്ട് ഞാൻ നേരെ മേലേക്ക് കയറിയപ്പോൾ ഒരു വേറെ തന്നെ ഒരു വൈബായിരുന്നു മേലെ. ഞാനിങ്ങനെ ഇങ്ങനത്തെ ഒരു വൈബ് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ജസ്റ്റ് ഒരു ഡൈനിങ് ഏരിയ എന്നുള്ള രീതിക്കാണ് കയറി വന്നത്. പക്ഷെ കൊള്ളായിരുന്നു. സമയം വൈകുന്നേരം 6 മണി. എന്നിട്ടും സൂര്യൻ അവിടെ ഉദിച്ച് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സൂര്യൻ നല്ല ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു മൈൽഡ് ചൂടായിരുന്നു, നല്ല ക്ലൈമറ്റായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. എനിക്കെന്തായാലും സത്യം പറയാലോ, ഈ ഒരു ഡെസേർട്ട് ഈവനിങ് നല്ല ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഡൈനിങ്ങിന്റെ സമയമായി തുടങ്ങി. അവർ വിളിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ഹാളിലാണ് നമുക്ക് ഡൈനിങ് ഡിന്നറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് ഇരുന്ന് തുടങ്ങി. ഫസ്റ്റ് സ്റ്റാർട്ടേഴ്സായിട്ട് നമുക്ക് മൊറോക്കൻ ട്രഡീഷണൽ സൂപ്പാണ് തന്നെ. പിന്നെ എല്ലാവരും അവിടെ ഫുള്ളായി ഫില്ലായി. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഇന്നലെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച തജീനും കുസ്കുസിനേക്കാളും എനിക്ക് ഇന്നത്തെ ഈ ഒരു ഇവരുടെ ഫുഡ് നല്ല അടിപൊളിയായി തോന്നി, നല്ല ഇഷ്ടപ്പെട്ടു. മീറ്റൊക്കെ നല്ല സെറ്റ് വേവായിരുന്നു. ഇനിയും തീർന്നിട്ടില്ല, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവരുടെ ബാക്കി പരിപാടീസ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
Guys, food കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. ഇനി എന്താണ് ആൽഫി അടുത്ത പ്ലാൻ?
അടുത്ത നമ്മൾ ക്യാമ്പ് ഫയറിന് പോകുന്നു. അവർ ഡാൻസ് കളിക്കുന്നു.
അവർ ഡാൻസ് കളിക്കുന്നത്. രാത്രിയായപ്പോ നല്ല തണുപ്പ് തുടങ്ങി. സോ അയ്യോ ഇരുട്ടാ, പക്ഷെ ആ തണുക്കുണ്ട്. അപ്പൊ തല കെട്ടിയതെടുത്ത് ഞങ്ങൾ പുതച്ചു. അപ്പോഴാ നോക്കിയോ?
ഇത്രയും വലിയൊരു വട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഇരുത്തിയിട്ടാണ് ഇവരുടെ അടുത്ത കലാപരിപാടികളൊക്കെ തുടങ്ങാൻ പോണത്.
അയ്യോ, ഇവരെങ്ങോട്ടാ പോയി? ആ.
Me pull the trigger fast, now me carry heavy load. Me vision blur.
Me never think my voice would tremble when I speak. Me see the flash, the silence after boom. Now my soul walk heavy, my spirit full of gloom. Could have been a brother, could have been a son. Now the weight upon my chest can't be undone.
Little 22, I call her Peggy Sue. She rest up on my side, but me never plan for use. Move me and got take control. Now me cry to Jah fi try restore my soul. The crowd stand watch, the moment still alive, and I wonder how me ever gonna survive.
Oh, mama, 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 just shut a man down.
Man down, man down.
Hear me cry now. In the central Lord, what have I just shot a man down?
Man down, man down.
Hear me cry now.
In the central, Lord, what have I done?
അകലെന്നാ മനസ്സിലാവുള്ളൂ അല്ലേ?
Never thought me do it, never thought me break that way.
But the fire of revenge led her heart astray.
Why me pull the trigger? Why me end him life so soon?
മുഖത്താവില്ലേ?
Now the mother cry tears beneath the pale full moon.
Oh, mama, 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 just shot a man down.
Man down, man down.
Hear me cry now. In the central, Lord, what have I done?
What me do, what me do? Ram pam pam pam.
Guys, അങ്ങനെ ആ എല്ലാ ഷോയും കഴിഞ്ഞ് ലാസ്റ്റ് പാർട്ടിലേക്ക് എത്തി. നമ്മളെല്ലാവരിനും പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് എന്തോ വമ്പൻ സാധനം ഒരുക്കിയിട്ടുണ്ട്.
പൊളി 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 പൊളി. ആ, ഇംപ്രസ്ഡ് ആയി കേട്ടായോ?
കഴിഞ്ഞോ?
ഗൈസ്, അങ്ങനെ ഇതോടുകൂടി നമ്മുടെ second day of Morocco in desert എല്ലാം അടിച്ചു പൊളിച്ച് ഒരു വൈൻഡിങ് അപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ജസ്റ്റ് 12 മണിയായപ്പോൾ നമ്മൾ ഇക്കാകാനെ വിഷ് ചെയ്യാണ്. കാറിലിരുന്നാണ് ഇക്കാടെ ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. ഇനിയിപ്പോൾ നേരെ നമ്മൾ പോണത് ബ്ലൂ വില്ലേജിലേക്കാണ്. അപ്പം നാളത്തെ എന്റെ വീഡിയോസ് എല്ലാം ഇനി ബ്ലൂ വില്ലേജും ഒക്കെ കവർ ചെയ്തിട്ടായിരിക്കും കാണുക. അപ്പോൾ എന്തായാലും ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കണു. ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് പാർട്ടായിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ഇക്കാക ലൈഫില് വിചാരിച്ച ഇക്കാക ഇങ്ങനെ ഇക്കാടെ ഈ വയസ്സ് പിറന്നാള് മൊറോക്കോയില് ആഘോഷിക്കുന്നൊക്കെ?
മൊറോക്കയില് പ്രതീക്ഷിച്ചില്ല. ഞാൻ വണ്ടി ഓടിച്ച സമയത്ത് ആ വണ്ടി ഓടിക്കണ ഇതില് ഞാൻ മറന്നു എന്റെ ബർത്ത്ഡേ.
അതാണ്.
സ്ട്രെസ്സിലാണ് ഇക്കൊക്കെ വണ്ടി ഓടിക്കുന്നത്.
ലജു.
പ്രതീക്ഷിച്ചില്ല.
ഇനി നമ്മൾ ഈ കേക്ക് മുറിച്ച് കഴിക്കും.